നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം 20-ാം തീയതിയാണ്, തിങ്കളാഴ്ച. കൂടാതെ ദീപാവലിയാണ് നാളെ. 12 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം മുതൽ ജീവിതത്തിൽ സമയം തെളിയാൻ പോവുകയാണ്. എന്തെന്നാൽ നാളെ ഒക്ടോബർ 20 മുതൽ 41 ദിവസത്തിനുള്ളിൽ വ്യാഴം പരിപൂർണ ബലവാനാകുന്ന സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ഈ ഒക്ടോബർ മുതൽ, അതായത് ഈ ഒക്ടോബർ മാസം മുതൽ 2026 അടുത്ത വർഷം ജനുവരി 16-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന മഹാഭാഗ്യമാണ് 12 നക്ഷത്രക്കാർക്ക് ലഭിക്കുവാനായി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങാൻ പോകുന്നത് നവംബർ മുതലായിരിക്കും. 2026 ജനുവരി പകുതി വരെ വരുന്ന സമയം 12 നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ തുടങ്ങുന്നതാണ്. പ്രത്യേകിച്ച് നാളെ മുതൽ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും നവംബർ മാസത്തിൽ വളരെ വലിയ ഒരു ഭാഗ്യം നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. വാഹനം, വീട്, അതേപോലെ വിവാഹയോഗം, ഉത്തമമായ ജോലി ലബ്ധി, ഇങ്ങനെയുള്ള സർവ്വവിധ മേഖലകളിലും ഒരു ഉയർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഗ്രഹനില പ്രകാരം നോക്കുമ്പോൾ വ്യാഴം നിലനിൽക്കുന്നത് കർക്കിടകം രാശിയിലാണ്. അപ്പോൾ ജീവിതത്തിൽ ധാരാളം സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷം വർദ്ധിക്കുന്നതാണ്. എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. കൂടാതെ ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവീകമായി അല്ലെങ്കിൽ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരുവാനുള്ള ഭാഗ്യം കൂടി ഇവിടെ വ്യാഴം നൽകുന്നുണ്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്ക് മാളവ്യ യോഗം കൂടി ഫലമായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നാളെ മുതലൊരു മാറ്റത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ആ മാറ്റം വരുന്ന 2026 ജനുവരി 16-ാം തീയതി വരെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളെയും ഭാഗ്യാനുഭവങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനാൽ തന്നെ ആരോഗ്യ സംബന്ധമായി നിലവിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ആ പ്രശ്നങ്ങളും ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടകന്നു പോകുന്നതാണ്. ദൃഢമായ ആരോഗ്യമുണ്ടാകുന്ന സമയം കൂടിയാണ്. അപ്പോൾ 2026-ൻ്റെ തുടക്കമൊക്കെ നോക്കുമ്പോൾ തന്നെ വളരെ ധനപരമായ ഒരു ഉയർച്ച കാണുന്നുണ്ട്. വാഹന യോഗം കാണുന്നുണ്ട്. ഈ 2025 ഇതുവരെ എത്തി ഒന്നും നേടാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്കും നാളെ മുതൽ വളരെ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാകുന്നുവെങ്കിലും നവംബർ മാസമൊക്കെ ആയിക്കഴിയുമ്പോഴേ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തൂ. എന്നാൽ വരുന്ന 2026 ജനുവരി 16-നുള്ളിൽ നിങ്ങൾ പൂർണ്ണമായും വളരെ ഒരു ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ദീപാവലി ഫലം നോക്കി 12 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ മാറ്റങ്ങളാണ് 2026 ജനുവരി 16 വരെയുള്ള സമയം നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം.
അശ്വതി, ഭരണി, കാർത്തിക മേടം രാശിക്കാരായ ആളുകൾക്ക് ഇവിടെ വ്യാഴം നാലാം ഭാവത്തിലേക്കാണ് എത്തുന്നത്. നാലാം ഭാവത്തിലേക്ക് എത്തുന്നതിൻ്റെ പ്രകാരം ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി മാറുന്നതാണ്. എന്തിൽ എത്തിപ്പെട്ടാലും എന്തൊക്കെ തൊട്ടെടുത്താലും അതൊക്കെ നിങ്ങൾക്ക് ദോഷമായി വന്നുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ആ ഭയമൊക്കെ മാറ്റിവെച്ചോളൂ. ഇവിടെ വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നതിനാൽ തന്നെ അനുകൂലമാകുന്നുണ്ട്. കൂടാതെ ശുക്രനും വ്യാഴവും അനുകൂലമാവുകയാൽ തന്നെ ഒക്ടോബർ മാസത്തിന് ശേഷം നവംബറിൻ്റെ തുടക്കം മുതൽ തന്നെ ഒരു വലിയ മാറ്റമുണ്ടാകും. എന്നാൽ ചോദിക്കും, നാളെ ദീപാവലിയല്ലേ, ഒരു മാറ്റം നാളെ മുതൽ തന്നെ തുടങ്ങുകയില്ലേ? എന്നാൽ പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു 41 ദിവസങ്ങൾ, അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ നവംബർ മുതൽ തുടങ്ങുന്ന ഒരു 41 ദിവസമായിരിക്കും ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഭാഗ്യം ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ചില ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങുവാനുള്ള യോഗമുണ്ടാകുന്നതാണ്. ഒരുപാട് നാളുകളായി ഉത്തമ വിവാഹം ആലോചിച്ച് നടന്നിട്ട് വിവാഹ യോഗം പോലും തെളിയാതെ വിഷമിക്കുന്ന ധാരാളം യുവതി യുവാക്കളുണ്ട്. അവർക്കൊക്കെ ഉത്തമ വിവാഹ യോഗം തെളിയുന്ന സമയം കൂടിയാണ്. ദാമ്പത്യ കലഹം അനുഭവിക്കുന്ന ദമ്പതികൾക്കിടയിൽ കലഹങ്ങളൊക്കെ മാറി ഒന്നിക്കുന്ന സമയം കൂടിയാണ്. വിഷ്ണു പ്രീതി വരുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാന് പാൽപ്പായസ വഴിപാട് നടത്തുക. നിങ്ങളുടെ കൈകൊണ്ട്, അതായത് ദമ്പതികൾ ഒരുമിച്ച് ചേർന്നൊരു മാല, തുളസിമാല ഭഗവാന് സമർപ്പിക്കുക. രണ്ടുപേരും കൂടെ ചേർന്ന് തുളസിയൊക്കെ ഇറുത്തെടുത്ത് ഒരു മാല ചാർത്തി ഭഗവാൻ നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞ് ഭഗവാന് ചാർത്തുക. ഒരുമിച്ച് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇനി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം ധാരാളമായി വന്നു ചേരുന്ന സമയം കൂടിയാണ്. ചില സുഹൃത്തോ ബന്ധുക്കളോ ഒക്കെ നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു സന്തോഷമൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ച് അകന്നു കഴിഞ്ഞ ദമ്പതികൾക്കായിരിക്കും കൂടുതൽ അനുകൂലമാകുന്നത്. എന്തെന്നാൽ രണ്ടു കൂട്ടരും രണ്ടു വഴിക്കായിരിക്കും ചിലപ്പോൾ താമസിക്കുന്നത്. അവരെ ഒന്നിപ്പിക്കണമെങ്കിൽ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമുണ്ടാകും. ഇവിടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ഒരു ബന്ധുവോ ആയിരിക്കും അതിന് നിമിത്തമായി മാറുന്നത്. എന്തെന്നാൽ ഭഗവാൻ നേരിട്ട് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധ്യമാകുകയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ദൂതനെ ആയിരിക്കും നിങ്ങളിലേക്ക് അയക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒരു സുഹൃത്താകാം, ഒരു ബന്ധുവാകാം. ആരായാലും നിങ്ങളുടെ ജീവിതത്തിൽ അതിനൊരു മാറ്റമായി നാളെ മുതൽ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു വലിയ മാറ്റം നിങ്ങൾക്കുണ്ടാകും. ഈ പറയുന്ന വാക്കുകളെ വിശ്വാസത്തോടു കൂടി കേൾക്കുക, സംശയത്തോടു കൂടി കേൾക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാറ്റം ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ദമ്പതികൾക്ക് കലഹങ്ങളൊക്കെ മാറി ഒന്നിച്ചു പോകാനായി ഇനി സാധിക്കും. നിങ്ങൾ കലഹപ്പെട്ട് രണ്ടു കൂട്ടരും രണ്ടു വഴിക്ക് കഴിയുമ്പോഴും നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെക്കാളേറെ അത് ഭഗവാൻ മനസ്സിലാക്കിയും നിങ്ങളിലേക്ക് ഒരു ദൂതനെ അയക്കാനായി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യുന്നത്. നാളെ മുതൽ ഏത് നിമിഷവും ആ ദൂതൻ നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി അദ്ദേഹം പറഞ്ഞു തന്ന് ഒരുമിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുക. ഒരു തുളസിഹാരമൊക്കെ ഭഗവാന് ചാർത്തുക. കൂടെ പാൽപ്പായസ വഴിപാടും നടത്തുക.
12 നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി സംസാര ചാതുര്യം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അധികം ഉത്തമമായ സമയമായിരിക്കും. സംസാരിക്കാനുള്ള ആ ഒരു വൈഭവം നിങ്ങളിലേക്ക് വരികയും ഇവിടെ ഒരു മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദര ബന്ധം ദൃഢമാകുന്നതാണ്. സഹോദരി സഹോദരന്മാർക്കിടയിൽ നിലനിന്നിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾ, ചിലപ്പോൾ സ്വത്ത് തർക്കങ്ങളാകാം, അല്ലെങ്കിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങളാകാം, കലഹങ്ങളാകാം, അതൊക്കെ മാറി ധൈര്യത്തോടെ സന്തോഷത്തോടു കൂടി പണ്ടത്തേതിനേക്കാൾ ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏത് പ്രവൃത്തിയെയും നേരിടാനൊരു ധൈര്യം വേണം. ആ ധൈര്യം കൂടി ഇവിടെ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് എത്തുന്നതിനാൽ തന്നെ ഇടവം രാശിക്കാർക്ക് നാളെ മുതൽ തുടങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ധൈര്യമില്ലാതെ പല സമയങ്ങളിൽ പാകപ്പിഴവുകൾ വന്നിട്ടുണ്ട്. അതിൻ്റേതായ പതർച്ചകൾ വന്നു കയറുമ്പോൾ വിജയഭാവം എത്താനായി സാധിക്കാതെ പോകുന്നുണ്ട്. എന്നാൽ ഇവിടെ വ്യാഴം വളരെ അനുകൂലമാകുകയാൽ ആത്മവിശ്വാസം, ധൈര്യം എന്നിവ നിങ്ങളിലേക്ക് വ്യാഴം പ്രദാനം ചെയ്യുന്നതാണ്. കൂടാതെ കലാകായിക രംഗങ്ങളിലൊക്കെ നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദ്യ കൊണ്ട് വിജയം, ഉന്നതികൾ കീഴടക്കാനായി സാധിക്കും. കടം വാങ്ങിയ ധനം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഒരുപാട് ധനം വാങ്ങി പക്ഷേ തിരികെ ചോദിക്കുമ്പോൾ കൈമലർത്തി കാണിക്കുന്ന ആളുകളുണ്ടാകാം. നിങ്ങളുടെ കഷ്ടകാലം എന്ന് വേണമെങ്കിൽ അതിനെ നമുക്ക് പറയാവുന്നതാണ്. ഒറ്റ വാക്കിൽ അതിനെ അങ്ങനെ പറയാൻ സാധിക്കൂ. എന്നാൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ആ ധനം ആ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരും. എന്തെന്നാൽ വ്യാഴം നമ്മൾ വിചാരിക്കുന്ന പോലെ ചില്ലറക്കാരനല്ല വ്യാഴം. ഒറ്റ ഒരു നിമിഷം കൊണ്ട് വരെ നമ്മളെ ധനികനാക്കാനുള്ള കഴിവുണ്ട് വ്യാഴം എന്ന ഗ്രഹത്തിന്. ഇവിടെ സാമ്പത്തികമായി വളരെയധികം ഉയർച്ച, വളർച്ച, നേട്ടങ്ങൾ നിങ്ങളെ തേടി വരികയാണ്. അതായത് നാളെ മുതലുള്ള സമയം നിങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റം വരും. സംശയത്തോട് വേണ്ടയല്ല കേൾക്കേണ്ടത്. ഇവിടെ സംശയദൃഷ്ടി നിങ്ങളിലേക്ക് വരേണ്ട യാതൊരു കാര്യവുമില്ല. വ്യാഴം എന്ന ഗ്രഹമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ മാറ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളും മഹാവിഷ്ണു പ്രീതി വരുത്തേണ്ടതും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ടതും വളരെയധികം ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായകമാകും. അപ്പോൾ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ ലക്ഷ്മി ദേവിയെ കൂടി സ്മരിക്കേണ്ടതാണ്. ഇവർ രണ്ടുപേരും ഗൃഹത്തിലേക്ക് എത്തിയാൽ പിന്നെ ആ ഗൃഹത്തിൽ ദാരിദ്ര്യം എന്തെന്ന് നിങ്ങൾക്ക് അറിയേണ്ടി വരില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു സമയത്തിലേക്കാണ് എത്തുന്നത്. സന്തോഷത്തോടെ ഇരിക്കുക. മകരം രാശി ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിവാഹിതരായ ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗം തെളിയുന്നുണ്ട്. വിജയമുണ്ടാകുന്നതാണ്. സമസ്ത മേഖലകളും ധനനേട്ടം കാണുന്നുണ്ട്. ഭാഗ്യം അനുകൂലമായി വരുന്ന സമയമായതിനാൽ സാമ്പത്തികമായി വളരെയധികം ഉന്നതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. നിങ്ങളുടെ വിവാഹം നടക്കുന്നില്ല എന്നതോർത്ത് നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ വിഷമങ്ങളൊക്കെ മാറുന്നതാണ്. കുടുംബത്തിൽ സമാധാനം, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുന്നതാണ്. വിദേശത്തേക്ക് യാത്ര പോകാനായുള്ള ഭാഗ്യം, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു മാറുന്നതാണ്. ലോട്ടറി, ചിട്ടി തുടങ്ങിയവയിൽ നിന്ന് ധനപരമായി വളരെ വലിയൊരു തുക നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ ഓർത്ത് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യ സമയമായതിനാൽ തന്നെ നിങ്ങളുടെ മക്കൾക്കും അതിൻ്റെ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കുട്ടികൾക്കും അനുകൂലമായ സമയമാണ്. നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതി ഒരുപാട് അലമുറയിട്ട് കരഞ്ഞ ഒരു പ്രധാനപ്പെട്ട വസ്തു തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ധനമാകാം, സ്വർണ്ണാഭരണങ്ങളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സ്നേഹബന്ധങ്ങളാകാം. ഏതായാലും നിങ്ങളുടെ കയ്യിലേക്ക് അത് നാളെ മുതൽ ഏത് നിമിഷവും തിരികെ എത്തുവാനുള്ള ഭാഗ്യമുണ്ട്. ആഗ്രഹ പൂർത്തീകരണം, ഒരുപാട് ആഗ്രഹം മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹമായി നിലനിന്നാൽ മാത്രം പോരാ, അത് പൂർത്തീകരിക്കപ്പെടണം. ഇവിടെ ഭഗവാൻ മഹാവിഷ്ണു നിങ്ങൾക്ക് നേരിട്ട് വന്ന അനുഗ്രഹം ചൊരിയുന്ന സമയമായതിനാൽ തന്നെ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഗ്രഹ പൂർത്തീകരണം നാളെ മുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ദൂരത്തേക്ക് ഭഗവാൻ തന്നെ എടുത്തെറിഞ്ഞിരിക്കുകയാണ്. ഇനി നേട്ടവും ഭാഗ്യവുമാണ് വരുന്ന 2026 ജനുവരി 16 വരെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പുണർതം, പൂയം, ആയില്യം, കർക്കിടകം രാശിക്കാർക്ക് വ്യാഴം ലഗ്നഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതിനാൽ തന്നെ വ്യക്തിത്വം ആകർഷണീയമായി തോന്നുന്നതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പല പ്രവൃത്തികളും ഇഷ്ടമല്ലാത്തൊരു സ്വഭാവമായിരുന്നു. എന്നാൽ ഇനി ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങൾക്ക് നിങ്ങളോടൊരു മതിപ്പുണ്ടാവുകയും അതേപോലെ മറ്റുള്ളവർക്കും നിങ്ങളോടൊരു ആകർഷണത്വമൊക്കെ ഉണ്ടാകുന്നതാണ്. സമൂഹത്തിൽ ചില അംഗീകാരങ്ങൾ തേടിയെത്തുന്നതാണ്. നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷേ ആർക്കും അതങ്ങോട്ട് വില പോകാതൊരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വ്യാഴം ലഗ്നഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ അംഗീകാരങ്ങളൊക്കെ തേടിയെത്തേണ്ട സമയമാണ്. കുടുംബത്ത് സന്തോഷമുണ്ടാകും. ഉത്തമ ജോലി ലബ്ധിക്കുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഉന്നതികൾ കീഴടക്കാനായി സാധിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിൽ ഏർപ്പെടുന്നു ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം ഉറപ്പാകുന്ന സമയമാണ്. സന്താനങ്ങൾ നിമിത്തം ഒരുപാട് സന്തോഷിക്കാനുള്ള ഭാഗ്യം ഇവിടെ വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ ദൂരയാത്രയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങുന്ന സമയമാണ്. ജോലിയിൽ പ്രമോഷനൊക്കെയുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നാളെ മുതലുള്ള സമയം ഈ 12 നക്ഷത്രക്കാർക്ക് മാളവ്യ യോഗം കൂടിയാണ് തെളിയുന്നത്. അപ്പോൾ വ്യാഴം അനുകൂലത്തിനായതിനാൽ തന്നെ ശുക്രനും വ്യാഴവും വളരെയധികം നിങ്ങൾക്ക് ഭാഗ്യവും അനുകൂലവുമായിട്ടാണ് നിൽക്കുന്നത്. അതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായി ഉണ്ടാകുന്നതാണ്. അപ്പോൾ നവംബർ മാസവും അതേപോലെ വരുന്ന 2026 ജനുവരി 16-നുള്ളിലുള്ള ഒരു സമയമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളാണ്. നിങ്ങൾക്ക് എപ്പോഴും ഓർത്തിരിക്കാനുള്ള ഒരുപാട് സന്തോഷവും ഭാഗ്യവും നേട്ടവും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് നാളെ മുതലുള്ള സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.